kattakada യിൽ അഭിഭാഷകന് നേരെ ഗുരുതരമായ ആക്രമണം. നഗ്നനാക്കി മർദ്ദിച്ചു, പണം കവർന്നു. kattakada യിൽ പോസ്കോ കേസ് പ്രതിയുൾപ്പെടെ ആറംഗ സംഘം അഭിഭാഷകനെ കാറിൽ തട്ടിക്കൊണ്ടുപോയി നഗ്നനാക്കി മർദ്ദിച്ച ശേഷം പണം കവർന്നു. അഞ്ചുതെങ്ങുമൂട് മണ്ണംകോണം പുത്തൻ വീട്ടിൽ മുപ്പത് വയസ്സുള്ള ജി മുകേഷാണ് ആക്രമിക്കപ്പെട്ടത്.
കേസുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ മുമ്പ് ഒരു ഒരു സീനിയർ അഡ്വക്കേറ്റിൻ്റെ ജൂനിയറായിട്ട് നിന്നിട്ടുണ്ട്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് ഈ അതിജീവിതയുടെ വക്കാലത്ത് സീനിയർ മോസ്റ്റ് ഒരു അഡ്വക്കേറ്റാണ് സന്തോഷ് സാറാണ് ഇട്ടത്. അപ്പോൾ അതിനകത്ത് ഞാൻ സെറ്റിൽമെൻറ്റ് സംസാരിക്കണമെന്നും പറഞ്ഞ് ജിനേഷ് എന്ന് പറയുന്ന പ്രതി എന്നെ സമീപിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് സെറ്റിൽമെൻറ്റ് നടക്കൂലെന്ന് സന്തോഷ് സാറ് പറഞ്ഞു. ഇതിനെ തുടർന്ന് ഞാൻ ഈ സെറ്റിൽമെൻറ്റ് ചെയ്ത് എമൗണ്ട് കുറച്ചില്ല എന്നും പറഞ്ഞ് എന്നെ അഭിരാമി ബാറി വിളിച്ചു വരുത്തി അവിടെ നിന്ന് ഇന്നോവ കാറിൽ ഷർട്ടിൽ അടിച്ച് തൂക്കി എടുത്തുകൊണ്ട് പോയതാണ്. എന്നിട്ട് മലയത്ത് കൊണ്ടിട്ട് എന്നെ തുണിയില്ലാതെ നിർത്തി നഗ്ന വീഡിയോ ഫോട്ടോയും റാബി എന്ന് പറയുന്ന ഒരു പെണ്ണിനെ അവൻ്റെ ഫോൺ വഴി വീഡിയോ കോൾ വഴി എന്നെ നഗ്നമായിട്ട് നിർത്തി വീഡിയോ ഫോട്ടോ എടുത്തു. അവൾക്ക് ഫോ വീഡിയോ വഴി കാണിച്ചു കൊടുത്തു.
തിങ്കളാഴ്ച രാത്രി kattakada യിലെ ഒരു ബാറിലേക്ക് വിളിച്ചു വരുത്തിയ ശേഷമാണ് ഇയാളെ സംഘം കാറിൽ കയറ്റി തട്ടിക്കൊണ്ടുപോകുന്നത്. തുടർന്ന് വിവിധ സ്ഥലങ്ങളിൽ കൊണ്ടുചെന്ന സംഘം മലയം എന്ന ഇടത്തിൽ വാഹനം നിർത്തി കഴുത്തിൽ വാൾ വച്ച് ഭീഷണിപ്പെടുത്തുകയും വസ്ത്രങ്ങൾ ഊരി നഗ്നചിത്രങ്ങൾ പകർത്തുകയും ചെയ്തു. ശേഷം നേമത്തുള്ള ഫോട്ടോസ്റ്റാറ്റ് കടയിലെത്തി മർദ്ദനം തുടരുകയും മൊബൈൽ ഫോൺ പിടിച്ചെടുത്ത് ഒന്നാം പ്രതിയുടെ അക്കൗണ്ടിൽ ഗൂഗിൾ പേ വഴി ഏഴായിരത്തി മുന്നൂറ് രൂപ അയപ്പിച്ചു. പിന്നീട് മുകേഷിനെ വഴിയിൽ ഉപേക്ഷിച്ച് സംഘം കടന്നുകളഞ്ഞതായി പോലീസ് പറയുന്നു. കേസിലെ ഒന്നാം പ്രതി മലയിൻകീഴ് പോലീസ് രജിസ്റ്റർ ചെയ്ത പോസ്കോ കേസിൽ പ്രതിയാണെന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ആ കേസിൽ ഫീസ് കുറച്ചു കിട്ടാൻ തയ്യാറാകാത്തതിനുള്ള വിരോധമാണ് ആക്രമണത്തിന് കാരണമെന്ന് മുകേഷ് പോലീസിന് നൽകിയ മൊഴിയിൽ പറയുന്നു. പ്രതികളിൽ രണ്ടുപേരെ തിരിച്ചറിഞ്ഞു. കാറിലെത്തിയ സി സി ടി വി ദൃശ്യങ്ങൾ പോലീസ് ശേഖരിച്ചു. പ്രതികളെ പിടികൂടാനുള്ള ശ്രമത്തിലാണ്.
എന്നെ ഇത് എന്നിട്ട് എന്നെ ഒരു സ്റ്റുഡിയോയിൽ കൊണ്ടിട്ട് ഇവിടെ നിന്ന് മർദ്ദനം ഉണ്ടായിരുന്നു. ചുവട്ടിലൊക്കെ അടിച്ചു, ഇവിടെ നീരൊക്കെ ഉണ്ട്, ഇതൊക്കെ മുറിപ്പാടുള്ളതാണ്. കഴുത്തിൽ വാള് വെച്ച് പാടാണിത്, വാള് വെച്ചുണ്ടാക്കിയ മുറിവാണിത്. എന്നിട്ട് വാള് വെച്ച് എന്നെ കഴുത്തിൽ ഭീഷണിപ്പെടുത്തി ഏഴായിരത്തി മുന്നൂറ് രൂപ ഗൂഗിൾ പേ വഴി അവ സെൻഡ് ചെയ്തെടുത്തു. എന്നിട്ട് എന്നെ ഒരു മലയത്തുകൊണ്ട് തുണിയില്ലാത്ത വീഡിയോ ഫോട്ടോ എടുത്തിട്ട് എന്നെ ഒരു സ്റ്റുഡിയോയ്ക്കകത്ത്, സ്റ്റുഡിയോ റോഡിനകത്ത് നിയമം ഒരു റൂമിനകത്ത് കൊണ്ടിട്ട് എന്നെ മർദ്ദിച്ചു. ഇഷ്ടംപോലെ അടിയടിച്ചു, കുറുകിൽ, നെഞ്ചിൽ, വയറ്റിൽ എല്ലായിടത്തും അടിച്ചു. ജിനേഷ് ജെ പോക്സോ കേസിലെ പ്രതിയാണ്, എൻ ഡി പി എസിലെയും പ്രതിയാണ്.